എന്റെ പേര് വിപിൻ എന്നാണ്. ഞാൻ സൂരജിന്റെ കൂടെ ഒരുമിച്ച് നേഴ്സിംഗ് പഠിച്ചതാണ്. രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പ പതിമൂന്ന് കാലഘട്ടത്തിൽ, രണ്ടായിരത്തി പതിമൂന്നിൽ ഞാൻ ഇയർ ഞാൻ സൂരജ് ഒരുമിച്ചാണ് നേഴ്സിംഗ് പാസ് ഔട്ടായത്. എന്നിട്ട് നമ്മൾ ഞാൻ കുറച്ച് ദിവസം പ്രൈവറ്റ് ഫാമിലൊക്കെ വർക്ക് ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ടിൽ എനിക്ക് ലാസ്റ്റ് ഗ്രേഡായിട്ട് ജോലി ലഭിച്ചു. ഞാൻ അറ്റൻഡറായിട്ട് നിലവിൽ ജോലി ചെയ്ത് വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു ഡി എം ഇ പരീക്ഷ എഴുതുന്ന കാലഘട്ടത്തിലാണ് ഞാൻ വീണ്ടും സൂരജിനെ കാണുവാനായിട്ട് ഇടയായി. ഇത് കാരണം നെടുമങ്ങാട് ഒരു സ്കൂളിൽ പരീക്ഷ ജയിച്ച കഴിഞ്ഞപ്പോൾ സൂരജിനെ യാദൃശ്ചികമായിട്ട് കണ്ട് ഞാനും സൂരജും ഒരു ക്ലാസ്സിലിരുന്ന് എക്സാം എഴുതി. അപ്പോൾ ഒത്തിരി പേരിങ്ങനെ എക്സാം എഴുതിയിട്ട് പുറത്ത് വന്നിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാനും ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ചും കൂടി പഠിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്ക് അന്നത്തെ ഡി എം ഇയിൽ ലിസ്റ്റിൽ ഉറപ്പായിട്ടും വരുവാൻ കഴിയുമെന്ന്. കാരണം എല്ലാ ക്വസ്റ്റ്യനും അറിയാമെന്നുള്ളൊരു ഫീലിംഗ് ആയിരുന്നു. പക്ഷേ പലതും അറിയാമെന്നുള്ള ക്വസ്റ്റ്യൻസ് പലതും തെറ്റിപ്പോയി, ഡൗട്ട്ഫുള്ളായിട്ട് തെറ്റിച്ച് കളഞ്ഞു. അങ്ങനെ ആ ഡി എമ്മിൽ എനിക്ക് വരുവാനായിട്ട് കഴിഞ്ഞില്ല. അങ്ങനെയാണ് ഞാൻ പിന്നെ സൂരജിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയുന്നത്. സൂരജ് ഇങ്ങനെ ഒരു വി കെ നഴ്സസ് അക്കാഡമി എന്ന് പറയുന്നൊരു സ്ഥാപനം നടത്തുന്നെന്നും അതിൽ ആ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെന്നിരുന്നു ഇങ്ങനെ പറഞ്ഞു. നല്ലൊരു മോട്ടിവേഷൻ എനിക്ക് തന്നു. കാരണം ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ ലാസ്റ്റ് ഗ്രേഡ് ആയിട്ട് ജോലിക്ക് പ്രവേശിക്കുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഒരു ക്ലബ്ബിൽ കൂടിയിരുന്ന് കുറച്ച് ഞങ്ങളുടെ സുഹൃത്തുക്കളായിട്ട് പഠിച്ചതിന് ശേഷമാണ് എനിക്കിങ്ങനെ ലാസ്റ്റ് ഗ്രേഡ് ജോലി കിട്ടുന്നത്. അപ്പോൾ സൂരജ് എന്റെ അടുത്ത് പറഞ്ഞു, ലാസ്റ്റ് ഗ്രേഡ് പഠിച്ചാൽ നിനക്ക് തീർച്ചയായിട്ടും നേഴ്സിംഗ് എന്തായാലും കിട്ടും. അങ്ങനെ ഒരു മോട്ടിവേഷൻ തന്നതിന് ശേഷമാണ് ഞാനിങ്ങനെ സൂരജിന്റെ ഈ വി കെ നഴ്സസ് അക്കാഡമിയിൽ ജോയിൻ ചെയ്തത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് ഉള്ള ബാച്ചിൽ ഞാൻ സൂരജിന്റെ ഒപ്പം ഞാനിങ്ങനെ ഒരുമിച്ച് ജോലി പഠിക്കുന്നുണ്ട്. കാരണം ഞാൻ നിലവിൽ നെയ്യാറ്റിൻകര ആശുപത്രിയിൽ സ്റ്റോർ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു അറ്റൻഡറായിട്ടാണ്, സ്റ്റോർ അറ്റൻഡറായിട്ടാണ് ജോലി ചെയ്യുന്നത്. രാവിലെ പത്ത് മണിക്ക് ഞാൻ ജോലിക്ക് പ്രവേശിക്കും. വൈകുന്നേരം അഞ്ചര ആറ് മണിയോട് കൂടിയാണ് ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ച് വരുന്നത്. പിന്നെ രാത്രി സമയങ്ങളിലാണ് കൂടുതൽ പഠനം. എനിക്കൊരു കുഞ്ഞു മകളുണ്ട്, അവൾക്ക് നാല് വയസ്സ് കഴിഞ്ഞ്. അപ്പം കുറച്ച് നേരം അവളുടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം രാത്രി സമയം ഇരുന്ന് പഠിക്കും. പിന്നെ സ്റ്റോറിൽ ഫ്രീ സമയം വരുന്ന സമയത്തും പഠിക്കാനായിട്ട് ചിലവഴിക്കാറുണ്ട്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഞാൻ എനിക്കൊരു ജൂനിയർ മെയിൽ നേഴ്സ് ലിസ്റ്റിൽ വരുവാനായിട്ട് കഴിഞ്ഞു. അതിന് ഞാൻ സർട്ടിഫിക്കറ്റ് ഒക്കെ അപ്ലോഡ് ചെയ്തു, അങ്ങനെ ലിസ്റ്റിൽ വന്നു. ഇപ്പം വീണ്ടും എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇന്നേ ദിവസം, ഈ കുറച്ച് ദിവസങ്ങൾ ഒരു രണ്ട് മാസം മുമ്പ് ഒരു മാർച്ചിൽ കഴിഞ്ഞ എക്സാമിന്റെ ഒരു ഓക്സിലറി നേഴ്സ് മിഡ് വൈഫിന്റെ എക്സാമിന്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനായിട്ട് വന്നു. അപ്പോൾ ഒരിക്കലും ഇങ്ങനെ ഒരു സ്റ്റാഫ് നേഴ്സിലോട്ട് എത്തിപ്പിടിക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിച്ചതല്ലെങ്കിലും അതിലോട്ടിലേക്കുള്ള പടവുകൾ ചവിട്ടി കയറാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തത് സൂരജ് സാറിന്റെ ക്ലാസ്സാണ്. കാരണം പലപ്പോഴും ജോലി ഭാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റോറിലൊക്കെ വർക്ക് ചെയ്ത് തിരിച്ച് വരുമ്പോൾ ഭയങ്കര ടയേർഡായിരിക്കും. അപ്പോഴും ഇങ്ങനെ പഠനം കുറച്ച് വിട്ട് നിൽക്കാറുണ്ട്. പക്ഷേ ഈ മോട്ടിവേഷൻ ക്ലാസ്സുകളും പിന്നെ പലർക്കും ജോലി കിട്ടിയതിന്റെ ഈ അഡ്വൈസ് മെമ്മൊക്കെ കാണുമ്പോൾ വീണ്ടും പഠിക്കാനായിട്ടുള്ളൊരു പ്രചോദനം തോന്നും. അതുകൊണ്ട് എനിക്ക് ഇന്നിങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനായിട്ട് എനിക്കിങ്ങനെ ഒരു മെസ്സേജ് വന്നപ്പോൾ തന്നെ ഞാൻ ആദ്യമായിട്ട് വിളിച്ചത് നമ്മുടെ സൂരജ് സാറിനാണ്. കാരണം സൂരജിനെ കണ്ടതിന് ശേഷമാണ് എനിക്കും ഇങ്ങനെ ഒരു നഴ്സിംഗ് എന്ന ഫീൽഡിലോട്ട് കൂടുതലായിട്ട് അടുക്കുവാനായിട്ട് കഴിഞ്ഞത്. കാരണം എങ്ങനെയെങ്കിലും ഒരു എന്താ പറയുക, കൂടുതൽ ഹൈ പൊസിഷനിൽ ഇപ്പം നിൽക്കുന്നതിനേക്കാളും നല്ലൊരു ഞാൻ പഠിച്ചൊരു ഫീൽഡിലോട്ട് പോകാൻ കഴിയുമെന്നുള്ളൊരു ഒരു ശുഭ വിശ്വാസം, ശുഭാപ്തി വിശ്വാസം എനിക്ക് തന്നത് സൂരജിന്റെ ക്ലാസ്സിലൂടെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വരുന്ന ഡി എം ഇക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക. ഞാനിതിനു വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദിവസമായിട്ട് ഞാൻ റെക്കോർഡ് ക്ലാസ്സിലാണ് കൂടുതലായിട്ട് കേൾക്കുന്നത്. കാരണം ഇപ്പോൾ എനിക്ക് ഈ ഏപ്രിൽ ഈ ഈ സമയങ്ങളിൽ ഏപ്രിൽ എനിക്ക് മന്ത് എൻഡിങ് ആയതുകൊണ്ട് സ്റ്റോറിൽ ഓഡിറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ എനിക്ക് കൂടുതലായിട്ട് പുതുതായിട്ടുള്ള മെഡിസിനൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് എനിക്ക് പകൽ സമയമൊന്നും പഠിക്കാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ രാത്രി സമയങ്ങളിലാണ് കൂടുതലായിട്ട് ചൂസ് ചെയ്യുന്നത്. എന്റെ ഭാര്യയും കുഞ്ഞുമൊക്കെ കുഞ്ഞൊക്കെ ഉറങ്ങിയതിന് ശേഷം സൈലന്റായിട്ടിരുന്ന് പഠിക്കും, അങ്ങനെയാണ്. അതുകൊണ്ടാണ് കുറച്ച് ദിവസമായിട്ട് തന്നെ ഈ ലൈവ് ക്ലാസ്സിൽ കാണാനായിട്ട് കഴിയാത്തത്. പിന്നെ നമ്മൾ എന്താ പറയുക, ഒരു ക്ലാസ് കഴിഞ്ഞിട്ട് അടുത്ത ക്ലാസ്സിലോട്ട് തുടർച്ച കിട്ടിയാൽ മാത്രമേ നമുക്ക് ക്ലാസ് കണ്ടിന്യൂ ആയിട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ ലൈവ് ക്ലാസ്സിൽ ചിലപ്പോൾ സമയങ്ങൾ മാറിയത്. കാരണം മറ്റ് ക്ലാസ് റെക്കോർഡ് ക്ലാസ് കേട്ടതിന് ശേഷം തുടർന്നുള്ള ക്ലാസ് കേൾക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ നല്ല വൃത്തിയ എഫേർട്ട് എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലിസ്റ്റിൽ വരാൻ കഴിയും. ഞാനിപ്പോൾ എന്റെ രണ്ടാമത്തെ രണ്ട് വർഷം കൊണ്ട് ഞാൻ എന്റെ രണ്ടാമത്തെ റാങ്ക് ലിസ്റ്റിലാണ് കടന്നു വരാനായിട്ട് പോകുന്നത്. അതിന് മുഖ്യ പങ്ക് വഹിച്ചത് വി കെ നഴ്സ് അക്കാഡമിയാണ്. നിങ്ങളെല്ലാവരും കഴിയുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ പറയണം, ഈ വി കെ നഴ്സ് അക്കാഡമിയിൽ ജോയിൻ ചെയ്യാൻ പറയണം. കാരണം സൂരജ് അത്രയ്ക്ക് എഫേർട്ട് എടുത്താണ് നമുക്ക് എല്ലാവർക്കും വേണ്ടി സൂരജ് പഠിപ്പിക്കുന്നത്. കാരണം സൂരജിന്റെ സൂരജ് എന്റെ കൂടെ പഠിക്കുമ്പോഴെല്ലാം സൂരജിന്റെ കുറവുകളും എല്ലാം എനിക്കറിയാം. അപ്പോൾ അത്രയും എഫേർട്ട് എടുത്ത് പഠിക്ക് പഠിപ്പിക്കുമ്പോഴും അതിന് ഫലമുണ്ടാക്കി കൊടുക്കുമ്പോഴും സൂരജിനത് അവൻ എന്താ പറയുക, ഒരു നല്ലൊരു ശുഭാപ്തി വിശ്വാസത്തോടെ ഒരു ആത്മവിശ്വാസം, ഒരു കോൺഫിഡന്റ് അവനിൽ കാണാനായിട്ട് കഴിയും. അപ്പം ഈ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കും അല്ലെങ്കിൽ നമ്മുടെ സ്റ്റുഡൻസ് നമുക്കും അതൊരു അനുഗ്രഹം തന്നെയാണ്. കാരണം നമ്മളെ പഠിപ്പിക്കുന്ന സാറ് അത്രയും എഫേർട്ട് എടുത്ത് നമ്മളെ പഠിപ്പിക്കുമ്പോൾ നമുക്കും നല്ലൊരു റാങ്കിലോട്ട് വരാൻ പറ്റും. എന്തായാലും നൂറിനകത്ത് റാങ്കിൽ നമുക്ക് വരാനും പറ്റും. നല്ലൊരു ജോലി ഇന്നത്തെ കാലത്ത് ഹയസ്റ്റ് പൊസിഷനിലോട്ട് പോകാൻ എല്ലാവരും ശ്രമിക്കുന്നത്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കാനായിട്ട് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഇതെന്റെ ഒരു ചെറിയൊരു അനുഭവമാണ്. രണ്ട് വർഷം കൊണ്ട് എനിക്ക് രണ്ട് ലിസ്റ്റിൽ എത്താനായിട്ട് കഴിഞ്ഞു. അടുത്ത ഡി എം ഇയിലോട്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് റാങ്കിൽ പ്രവേശിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നമ്മളെല്ലാവരും നമ്മൾ ശുഭാപ്തി വിശ്വാസത്തോടെ പഠിക്കാനായിട്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്.